Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം മോശമില്ലാത്ത കൺഫ്യൂസിംഗ് ആയിരുന്നു നമ്മൾ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും bank nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും. And bank Nifty, sorry, Nifty last ടൈമിൽ നല്ലൊരു ബ്ലാസ്റ്റിംഗ് മൂവ് താഴത്തേക്ക് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ക്യാച്ചബിൾ ആയിട്ടുള്ള മൂവ് ഒന്നുമല്ല, ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ രാവിലെ തന്നെ ഞാൻ ഒരുപാട് അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ മുകളിലേക്കുള്ള വ്യൂവിലില്ല എന്നുള്ള കാര്യം, മുകളിലേക്ക് ഞാൻ അത്ര ഇൻട്രസ്റ്റഡ് അല്ല എന്നുള്ള കാര്യം ഞാൻ TELEGRAM ഇൽ ഞാൻ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാതെ. ആൻഡ് അതിനുശേഷം താഴത്തേക്കുള്ള ട്രേഡ് അവിടുന്ന് ഞാൻ എനിക്ക് സ്കാൽപ് ട്രേഡ് കിട്ടിയിട്ടോ, ഞാനത് എടുത്തതാണ്. ഒരു 1:1 ഒക്കെ വന്നതിന് ശേഷം ഞാൻ പിന്നെ ചെറിയൊരു ലോസിൽ ഞാൻ എന്നെ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ മുകളിലേക്ക് ഒന്നുകൂടി പോകും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻസ് എനിക്കുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വന്നപ്പം, അതായത് ആക്ച്വലി എൻ്റെ വ്യൂ എന്ന് പറയുന്നത്, താഴത്തേക്കുള്ള ട്രേഡിൽ ഞാൻ ഇരിക്കുകയും അതിനകത്ത് അത്യാവശ്യം മോശമില്ലാത്തൊരു ലോസ് ഉണ്ടാക്കുകയും ചെയ്തു. അതായത് മാർക്കറ്റ് താഴത്തേക്ക് വന്ന് നല്ലൊരു പ്രോമിസിങ് ക്യാൻഡിൽ താഴത്തേക്ക് ഉണ്ടാക്കി, അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. ബട്ട് അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയേണ്ട മാർക്കറ്റ് മുകളിലേക്ക് പോയി. അത്യാവശ്യം മോശമില്ലാത്തൊരു റിസ്കിനെ ഞാൻ അവിടെ ഇന്ന് ഉണ്ടാക്കി, ലോസിനെ ഞാൻ ഇന്ന് ഉണ്ടാക്കി. ആൻഡ് ഞാൻ ഇന്നത്തെ പരിപാടി ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞിട്ട് തന്നെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ട്രെൻഡൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ആൻഡ് അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പേഴ്സണൽ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങേണ്ടിയും വന്നു. പിന്നെ അതിനുശേഷം ഞാൻ സ്ക്രീനിലേക്ക് നോക്കിയിട്ടുമില്ല. സോ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് മോശമില്ലാത്ത ലോസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ബട്ട് അതെന്നാലും എൻ്റെ റിസ്ക് ആപ്പിറ്റൈറ്റിൻ്റെ ഉള്ളിലുള്ള റിസ്ക്കാണ്. സോ അതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എന്തുകൊണ്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ TELEGRAM ചാനലിലേക്ക് പോകാം. എന്നിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളുള്ളത് bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സോ ഈ ഒരു ചാർട്ടിൽ നമുക്ക് നോക്കി അറിയാവുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഈ ഒരു ലെവലാണ് അല്ലേ? സോ മാർക്കറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു ലെവലിന്റെ താഴെ ബ്രേക്ക് ഡൗൺ തന്നു. പ്രോപ്പറായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ക്യാൻഡിൽ ഉണ്ടാക്കി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റിന്റെ പകുതിയിലേക്കൊക്കെയാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് ചെറുതായിട്ടൊരു റിക്കവറിക്കുള്ള ഇത് കാണിച്ചിട്ടുണ്ട്. ആൻഡ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ടിന്റെ മുകളിലായിട്ടായിരുന്നു. ആൻഡ് ഇവിടെ വെച്ചിട്ട് നല്ലൊരു മോശമില്ലാത്ത പ്രോഫിറ്റ് എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിനെ ലൈക്ക് സ്കാൽപ്പിംഗ് എന്നുള്ള ലെവലിൽ തന്നെ എടുത്തതാണ്. ബട്ട് എന്നാലും മുകളിലേക്ക് പോയാലോ എന്നുള്ള ലെവലിൽ, അതായത് 46,000 മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനെ ഹോൾഡ് ചെയ്തു. ഇവിടെ നിന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്, സോറി, ഈ ഒരു പോയിന്റ് വന്നിട്ടാണ് ഇവിടെ ഈ ഇൻസൈഡ് ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. സോ അത് 1 മിനിറ്റിൽ പ്രോപ്പറായിട്ട് എൻ്റെ ഒരു ഇത് കണ്ടീഷനിൽ കിട്ടി, എൻ്റെ ഒരു സെറ്റപ്പിൽ കിട്ടി. അതുകൊണ്ട് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തെന്നുള്ളതാണ്.
ആൻഡ് ഇവിടെ ഞാൻ മുകളിലേക്ക് അഗ്രസീവ് അല്ല എന്ന് പറയാനുള്ള കാരണം ഈ ഒരൊറ്റ ക്യാൻഡിലാണ്. കാരണം സെല്ലേഴ്സിന് ആക്റ്റീവ് ആവാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പോയിന്റിൽ അവരുടെ സെല്ലേഴ്സിന്റെ പ്രസൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള. പ്രീവിയസ് ഡേ മാർക്കറ്റിന്റെ ട്രെൻഡ് ഡൗൺ ആണ്. ആൻഡ് അതിനിടയിൽ ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ഇവിടെ കാണുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പ്രോപ്പർ ആയിട്ടൊരു ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് കിട്ടാതെ ഞാൻ ഒരിക്കലും ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഒരു ട്രേഡിലേക്ക് ഇരിക്കൂല. ആൻഡ് അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പിന്നെ PE സൈഡിൽ, സി സൈഡിൽ ലോസ് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. സി സൈഡിൽ ചെറിയ ലോസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നെഗ്ലിജിബിൾ ലോസ് എന്നൊക്കെ പറയുന്ന പോലെ. ആൻഡ് എൻ്റെ PE trade വന്നിട്ടുള്ളത് ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. ഇതിന്റെ താഴത്തേക്ക് ക്യാൻഡിൽ പോയപ്പോഴാണ് ഞാൻ എൻ്റെ PE ട്രേഡിലേക്ക് പിന്നെ എൻ്റർ ആയിട്ടുള്ളത്. ബട്ട് പ്രീമിയം അത്യാവശ്യം നല്ല രീതിയിൽ ഡീക്കേ ആവുന്നുണ്ടായിരുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം മോശമില്ലാത്ത ലോസിനെ ഞാൻ ബുക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ ഇവിടെ ഞാൻ ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നു, ബട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ആയില്ല, വീണ്ടും മുകളിലേക്ക് തന്നെ പോയി. സോ അതിനുശേഷം ഞാൻ ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റും താഴേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അല്ലേ. ബട്ട് നമുക്ക് ലോസ് ഉണ്ടാക്കാമല്ലോ, ലോസ് ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ റിസ്ക് അപ്പിറ്റൈറ്റിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ലോസുകൾ ഉണ്ടാക്കാം. ആൻഡ് നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. ഇവിടുന്ന് ഷാർപ്പായിട്ട് നമുക്കൊരു ഫോള് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഫോള് നമുക്ക് നാളത്തേക്ക് നോട്ടീസബിൾ തന്നെയാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ, ഇന്ന് മാർക്കറ്റ് എൻഡ് ചെയ്ത സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പം മാർക്കറ്റിൽ പുതിയ എക്സ്പയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കണം, പുതിയ എക്സ്പയറി, മന്ത്ലി എക്സ്പയറിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും എക്സ്പയറി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ മാസത്തെ മന്ത്ലി എക്സ്പയറി എന്ന് പറഞ്ഞാൽ മാസത്തിലെ ഏറ്റവും അവസാനത്തെ ദിവസമാണ്, 29th അങ്ങനെ എന്തോ ആണ്. സോ ഇപ്പൊ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഫ്യൂച്ചേഴ്സ് ആണ് കേട്ടോ. ലൈക്ക് ഈ ഒരു കാണുന്നത് ഫ്യൂച്ചേഴ്സ് ആണ്. സോ ഇവിടെ 7, അതായത് ഇപ്പൊ എന്താണോ സ്പോട്ട് നിൽക്കുന്നത് അതിനേക്കാട്ടിലും ഏകദേശം അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആര് നിൽക്കുന്നത്, നമ്മുടെ ഫ്യൂച്ചേഴ്സ് നിൽക്കുന്നത്. സോ ഒരു മാസം 1 മന്ത് അറൗണ്ട് ഇനിയും സമയമുണ്ട്. എന്നിട്ടും എവിടെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്? മാർക്കറ്റ് ഏകദേശം സ്പോട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,770 നമ്മളുടെ സ്പോട്ട് ഉള്ളത്. ബട്ട് 787, ഏകദേശം 17 പോയിന്റ് ഡിഫറൻസിൽ മാത്രമാണ് ആരുള്ളത്, ഫ്യൂച്ചേഴ്സ് നിൽക്കുന്നത്. സോ എന്തൊക്കെയോ സംതിങ് നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ട് ഇതാവുമൊന്നും വേണ്ട, ലൈക്ക് ഒരുപാട് തല പോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തൊക്കെയോ സംതിങ് നമുക്കറിയാത്ത അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാട്ടിലും വലുതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് കോഷ്യസ് ആവുക എന്നുള്ളത് മാത്രമാണ് ലോങ്ങിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒന്നും കൂടി ഒന്ന് പിന്നെ ശ്രദ്ധാലു ആവേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്കുള്ള ഡിസ്കഷൻ? നാളത്തേക്കുള്ള ഡിസ്കഷൻ ഞാൻ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty 50-യിൽ ഓഫ് കോഴ്സ് എനിക്ക് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ള ലെവൽ, ഞാൻ അതിനെ 5 മിനിറ്റ് തന്നെ മാറ്റാം. 5 മിനിറ്റിൽ മാറ്റുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു പിക്ചർ കിട്ടും. സോ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, 21,730 എന്നുള്ള ലെവൽ, 735 730 എന്നുള്ള ലെവൽ നമുക്ക് എടുക്കാം, 730 തന്നെ എടുക്കാം ഓഫ് കോഴ്സ്.
ഈ ഒരു 21,730 എന്നുള്ള ലെവൽ നമുക്ക് ക്രൂഷ്യലാണ്. ആൻഡ് അതുപോലെ തന്നെ 21,850 എന്നുള്ള ഈ ഒരു ലെവൽ നമുക്ക് ക്രൂഷ്യലാണ്. ക്രൂഷ്യൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പിന്നെ അഗ്രസീവ് പുഷ് ഉണ്ടാവും എന്നുള്ളതല്ല പറയണത്. ബട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട്, ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തന്നാലും അതല്ല ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ഔട്ട് തന്നാലും നമുക്ക് നല്ല ഒരു മൂവ്, അതായത് സഡൻ മൂവ് ആയിരിക്കും കിട്ടുക. അവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 850യുടെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. 950 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. 950യുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് 20,050 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 21,950നെ ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മൂവ് നല്ല ഒരു മൂവ് തന്നെയായിരിക്കും. കാരണം നല്ലൊരു ഓപ്ഷൻ ചെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സെല്ലേഴ്സ് ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള മൂവ് അത്യാവശ്യം സ്പീഡായിട്ടുള്ള മൂവ് നമുക്ക് കിട്ടുകയും ചെയ്യും. ആൻഡ് നമുക്ക് നാളെ ഫിൻ നിഫ്റ്റിയുടെയും കൂടി എക്സ്പയറി ഉണ്ട്. സോ ഫിൻ നിഫ്റ്റിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ 21,730 എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ നമുക്കൊരു ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും 21,660 അല്ലെങ്കിൽ 670 എന്നുള്ള ലെവലിനെ. ആൻഡ് അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 550 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി what if gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ, ചെറിയ ഗ്യാപ് ഡൗണുകളൊക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ, അതായത് 21,660 എന്നുള്ള ലെവലിന്റെ താഴെയുള്ള എന്ത് ഗ്യാപ് ഡൗണും ഞാൻ നെഗറ്റീവ് സെന്റിമെന്റ്സിൽ മാത്രമേ ട്രീറ്റ് ചെയ്യുള്ളൂ. ആൻഡ് അതിലും വലിയ ഗ്യാപ് ഡൗൺ വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മളുടെ ആ ഒരു പിന്നെ റിവേഴ്സൽ പ്ലാനിൽ ചെറിയൊരു സ്കാൽപ്പിംഗ് മുകളിലേക്ക് നോക്കുക, അതിനുശേഷം താഴത്തേക്കുള്ള ട്രേഡ് നോക്കുക എന്നുള്ളൊരു പ്ലാനിലായിരിക്കും ഞാൻ ഉണ്ടാവുക. അതും നല്ല ഗ്യാപ് ഡൗൺ കിട്ടുകയാണ്, എൻ്റെ സ്റ്റോപ്പ് ലോസും കൂടി പെർഫെക്റ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം. ആ ഒരു സ്ട്രാറ്റജി ആരെങ്കിലും വാച്ച് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിംഗ് സ്ട്രാറ്റജി നമ്മുടെ ചാനൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പോയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അങ്ങനെയായിരിക്കും എൻ്റെ പ്ലാൻ ഉണ്ടാവുക. ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു മൊമെന്റം ഞാൻ ഈ ഒരു ചാർട്ടിൽ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഒരു ലെവലൊക്കെ ഹഡിലായിട്ട് ആക്ട് ചെയ്യും. അതിന് മുകളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ 22,000 എന്നുള്ള ലെവലൊക്കെ പിന്നെ ഒരു ഹഡിലായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത്ര അഗ്രസീവായിട്ടുള്ള മൊമെന്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിൽ അതിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty ബാങ്കും ക്രൂഷ്യലായിട്ടൊരു ലെവൽ തന്നെയാണ് വന്ന് വെയിറ്റ് ചെയ്യുന്നത്. ലോവർ ലെവൽ തന്നെ വന്നിട്ട് എൻഡ് ചെയ്യാനായിട്ട് മാർക്കറ്റിന് പറ്റിയിട്ടുണ്ട്. സോ നാളത്തെ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 45,750 എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പർ സൈഡിലേക്ക് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46,050 എന്നുള്ള ലെവലിന്റെ മുകളിലല്ലാതെ ഞാനൊരു ബൈ ട്രേഡിൽ ഈ ഒരു ചാർട്ടിൽ ഞാൻ അഗ്രസീവായിട്ട് ഇരിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്താലല്ലാതെ ഞാൻ ഇതിനകത്ത് ഒരിക്കലും മുകളിലേക്കുള്ള പിന്നെ ട്രേഡിൽ ഞാൻ അഗ്രസീവായിട്ട് ഇരിക്കില്ല. ഒറ്റ പുഷിന് ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആലോചിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഓഫ് കോഴ്സ് 550 എന്നുള്ള ലെവലിൽ എടുക്കാൻ പറ്റും. ആൻഡ് അതിനുശേഷം 360, 350 എന്നുള്ള ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി 550യുടെ താഴെയുള്ള ഏതൊരു പിന്നെ ഗ്യാപ് ഡൗണും, അതായത് ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് കിട്ടുന്ന ഏതൊരു ഗ്യാപ് ഡൗണും പ്രോപ്പർ നെഗറ്റീവ് സെന്റിമെന്റ്സിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ചാടി കയറിയിട്ട് ട്രേഡ് എടുക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. പ്രോപ്പറായിട്ട് ഇവിടേക്കാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒരു പുൾ ബാക്ക് തന്നിട്ട് എപ്പോഴാണോ ഈ ഒരു സ്ട്രക്ചറിനെ മാർക്കറ്റ് അഗെയിൻ ബ്രേക്ക് ചെയ്യുന്നത്, അവിടെ വെച്ചിട്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ഒരു 70-80 പോയിന്റ് സ്റ്റോപ്പ് ലോസിനൊക്കെ നമുക്ക് ഇൻഡെക്സിൽ പ്ലാൻ ചെയ്തിട്ട് നമുക്കൊരു നല്ല ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാതാണെന്നുണ്ടെങ്കിൽ 1:2ഉം 3 ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ട്രേഡിനെ നമുക്ക് അവിടെ പ്ലാൻ ചെയ്യാവുന്നതുമാണ്. ഇനി എന്താണ് നാളത്തെ എക്സ്പയറി nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, ഫിൻ സർവീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ as compare to bank Nifty, fin service അത്യാവശ്യം നല്ലൊരു വീക്ക്നസിനെ കാണിച്ചിട്ടുണ്ട്. സോ നാളത്തേക്ക് ഈ ഒരു ചാർട്ടിൽ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 250 എന്നുള്ളതാണ്. 20,250 എന്നുള്ളതാണ്. 250 അല്ല, 260 നമുക്ക് മാർക്ക് ചെയ്യാം. 20,260 ആൻഡ് അതുപോലെ തന്നെ 20,350 എന്നുള്ള ഈ ഒരു രണ്ട് ലെവലിനെ. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ 350, 360 നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ ഒരു 100 പോയിന്റ്സിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് നല്ലൊരു ക്ലിയർ കട്ട് വ്യൂ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ട്രേഡ് ചെയ്യ, സി, ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കിയാൽ HDFC നമുക്ക് വീക്കായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മുടെ ബജാജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബജാജും വീക്ക്നെസ് തന്നെയാണ്. സോ എനി how താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമുക്ക് നല്ല എക്സ്പയർ റിലേറ്റഡ് മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ വരെ ടാർഗറ്റിൽ നമുക്ക് അച്ചീവ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. 160, 170 എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുക 20,050 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഈ ഒരു ലെവലിനെ മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് പിന്നെ ചെറിയ ചെറിയ ഹഡിലുകൾ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് 360ക്ക് ശേഷം 430 എന്നുള്ള ലെവലിൽ ചെറിയ ഹഡിൽ വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ടാർഗറ്റിലേക്ക് എത്തുമ്പോഴേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കോസ്റ്റിലേക്ക് വെച്ചിട്ട് ഇതിനെ ഒരു മൂവ്മെന്റ് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇനി gap down on gap up, gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക. ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരു നെഗറ്റീവ് സെന്റിമെന്റിലായിരിക്കും ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, കഴിഞ്ഞ ദിവസം നമ്മൾ HDFC ബാങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു ഈ ലെവലല്ലേ? സോ അതിന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഓഫ് കോഴ്സ് മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഹയർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്. ബട്ട് നിങ്ങൾ ഇവിടുന്ന് വന്നിട്ടുള്ള സെൽ ഓഫ് ക്യാൻഡിലെ സ്ട്രെങ്ത് ഒന്ന് നോക്കി. സോ സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. സോ ഈ 1440 എന്നുള്ള ലെവൽ നമുക്ക് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവലാണ്. ഇതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് ഇനി അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ ഒരു സെൽ ഓഫിന്റെ സാധ്യത അവിടെ ഉണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് നമ്മൾ വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? എല്ലാ ബാങ്കുകളും ഇങ്ങനെ തന്നെയായിരുന്നു. ഏകദേശം ഒരു പിന്നെ നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെയാണ് എല്ലാവരും കാണിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിൽ തന്നെ 1020 എന്നുള്ള ലെവലിൽ ICICIയിൽ വാച്ച് ചെയ്യുക. 1020-ന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൽ പിന്നെ ബാങ്ക് സെക്ടറിൽ അത്യാവശ്യം നല്ല രീതിയിൽ വീക്ക്നെസ് കാണിച്ചിട്ടുള്ളത് ആക്സിസ് ബാങ്ക് തന്നെയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള 1060 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ 1060യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിൽ ഒരിക്കലും പോസിറ്റീവായിട്ട് ഇരിക്കാണ്ടിരിക്കുക. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞുകൊണ്ടിരുന്ന ലെവലാണ് 1820 എന്നുള്ള ലെവലിനെ, അതിനെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1800 എന്നുള്ള റൗണ്ട് നമ്പറാണ്. സോ 1800 താഴെ നമ്മൾ അഗ്രസീവ് സെല്ലിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രാപ്പിംഗ് മൊമെന്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടാവണം. ആൻഡ് അതിന് താഴത്തേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീക്ക്നെസ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള 1060 685 എന്നുള്ള ലെവലിനാണ്. ഇതിന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വീക്ക്നെസ് ഇൻടാക്ട് ആണ്. സോ അവർ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, TCSൽ ഫോർ മീ എൻ്റെ റീഡിങ് അനുസരിച്ച് എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 3945 എന്നുള്ള ലെവലാണ്. 3945-ന്റെ താഴെയായിട്ട് TCSന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ വന്നിട്ടുള്ള സെൽ ഓഫ് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ബാങ്ക് പിന്നെ HD നമ്മുടെ nifty യിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോപ്പർ സെൽ ഓഫ് തന്നെയാണ് റിലയൻസിൽ കാണിച്ചിട്ടുള്ളത്, അല്ലേ? സോ ഇനി നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 2890 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 2890-യുടെ താഴെയാണ് റിലയൻസ് നിൽക്കുന്നതെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെ വേണം നമ്മൾ റിലയൻസിനെ നോക്കി കാണാനായിട്ട്. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ nifty യിലും ആ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.